ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ ഈ വീഡിയോ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ അന്ന് അല്ലെങ്കിൽ പിറ്റേന്നൊക്കെ ഇടേണ്ട വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് വൈകിപ്പോയിട്ടോ. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. മക്കളൊക്കെ കുളി കഴിഞ്ഞങ്ങാണ്ടേ റെഡി ആയിരിക്കുകയാണ് അംഗൻവാടിക്ക് പോവാൻ. അപ്പോൾ പതാകൻ്റെ ടീഷർട്ടും പതാകയൊക്കെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അംഗൻവാടിയത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പം അംഗൻവാടിയിൽ എല്ലാവരും എത്തിക്കണം. അന്നാണെങ്കിൽ പെരും മഴ, അന്ന് തുടങ്ങിയ മഴയാണ് കേട്ടോ. അപ്പം എല്ലാവരും നേരത്തെ എത്തിക്കണം. ഞാൻ തന്നെ കുറച്ച് വൈകി എത്താൻ. അപ്പം നമ്മളൊരു കേക്കൊക്കെ ഉണ്ടാക്കി കേട്ടോ. കേക്കൊക്കെ കൊണ്ടാണ് വന്നത്. അതേപോലെ പായസം പായസം പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കില്ല. അപ്പം ഞാൻ എനിക്ക് എന്നോട് എന്നെ ഏൽപ്പിച്ചിന് ടീച്ചർ. അപ്പം എനിക്ക് കഴിയൂല. അപ്പം ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായതോടുകൂടി അത് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വേറെ ഈ എന്താണ് അംഗൻവാടിയത്തെ കുട്ടീൻ്റെ ഉമ്മാനെ തന്നെ ഏൽപ്പിച്ച് ഓൾ ഉണ്ടാക്കിട്ടോ. മാഷാ അല്ലാ, പായസമൊക്കെ അടിപൊളിയായി സൂപ്പറായിരുന്നു. അപ്പം അങ്ങനെ മഴ കാരണം പതാക ഉയർത്താൻ നേരം വൈകിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ കേക്കൊക്കെ കൊണ്ടുവന്ന് ടീച്ചർമാരെയൊക്കെ അത് ഏൽപ്പിക്കുകയാണ്. അപ്പം നമ്മളെ പതാകൻ്റെ മൂന്ന് കളറിലൊക്കെ വെച്ചുങ്ങാണ്ട് അങ്ങനെ ചെയ്തെടുത്ത കേക്കാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ കേക്ക് ഉണ്ടായിരുന്നു പതാകൻ്റെ കളറൊക്കെ വെച്ചുങ്ങാണ്ട്.
അപ്പം അങ്ങനെ പതാക ഉയർത്താണ്. നമ്മളെ വാർഡ് മെമ്പറാണ് കേട്ടോ പതാക ഉയർത്തുന്നത്.
മഴ കാരണേ കുട ചൂടിങ്ങാണ്ടാണ് എല്ലാവരും നിൽക്കണത്. എന്നാലും പെരും മഴേനി. അപ്പം കുറച്ചും ചോർച്ച കിട്ടി. അപ്പം അങ്ങനെ മുറ്റത്തിറങ്ങിങ്ങാണ്ട് പതാക ഉയർത്തിയതാണ്.
നമ്മളെ കയ്യിലൊക്കെ എന്തല്ലേ? കുഞ്ഞുമക്കളെ കയ്യിലൊക്കെ എന്തല്ലേ? ഇതിന്റെ പേരെന്താ ടീച്ചർ പറഞ്ഞു തന്നെ? വേറൊരു പേര് പറഞ്ഞു തന്നില്ലേ? അശോകനൊക്കെ അവിടെ നിക്കട്ടെ, വേറൊരു പേര് പറഞ്ഞില്ലേ? ദേശീയ ആ ദേശീയ പതാക. അപ്പൊ നമ്മൾ ഉയർത്തിയിരിക്കുന്ന ദേശീയ പതാകയാണ്. അപ്പൊ നമുക്കൊന്ന് സല്യൂട്ട് അടിക്കാം. ആ അപ്പൊ ടീച്ചർ സല്യൂട്ട് പറയുമ്പോ എല്ലാവരും സല്യൂട്ട് അടിക്കണം കേട്ടോ. Okay, flag salute down.
ഇജ്ജ് സല്യൂട്ട് അടിച്ചില്ലല്ലോടാ.
ആ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിലാണ് നമ്മൾ. മഴയിൽ കുതിർന്ന ഒരു സ്വാതന്ത്ര്യ ദിനം. കുഴപ്പമില്ല, മക്കളൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്.
അങ്ങോട്ട് കയറി നിന്നാളെ.
മക്കൾ വരേണ്ടതാണ്, മഴ ആയതുകൊണ്ടായിരിക്കും കുഞ്ഞു മക്കളൊന്നും എത്തിയിട്ടില്ല. എന്തായാലും വന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇന്നത്തെ ഈ ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നതിനും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുന്നതിനൊക്കെ വേണ്ടിയിട്ട് പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ വാർഡ് മെമ്പർ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
മക്കൾക്കൊന്നും മനസ്സിലായെന്ന് ആ മനസ്സിലാവില്ല. എന്നാലും സ്വാതന്ത്ര്യദിന സന്ദേശം എന്ന നിലയ്ക്ക് നമ്മൾ എന്താ പറയുക, നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം ഒരു കാരണവശാലും പിന്നെ നല്ല രീതിക്ക് തന്നെ നമുക്കത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരൊറ്റ ഒരു കാര്യം മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. അതിപ്പോൾ ടീച്ചർ തന്നെ ആയാലും നമ്മുടെ മക്കൾക്ക് വേണ്ട രീതിയിൽ നല്ല പാട്ടായിട്ടും കഥയായിട്ടൊക്കെ ഇതിനെക്കുറിച്ചുള്ള എല്ലാ സന്ദേശങ്ങളും തന്നെ അറിയിക്കാറുണ്ട്. പിന്നെ അതിന് പുറമെ ഇന്ന് ഇവിടുന്ന് വീട്ടിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ രക്ഷിതാക്കൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് നല്ല രീതിയിൽ തന്നെ അവർക്ക് മുന്നോട്ട് നമ്മൾ നയിക്കണം എന്നുള്ള ഒരു ഒറ്റ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ ഒരു വേളയിൽ നല്ല മഴയാണ്. ഇപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും മക്കൾക്ക് അത് മനസ്സിലാവില്ല. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു സ്വാതന്ത്ര്യദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഒന്നു വെള്ള ഒന്നു പച്ച നീല ചക്രവും ഒന്നാണ് ഒന്നാണ് ഇന്ത്യ. പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ, ഒരേ സ്വരത്തിൽ പാടാം. ഭാരത മക്കൾ നമ്മൾ, ഭാരതം നമ്മുടെ നാട്, ഭാരതം നമ്മുടെ നാട്. എന്താ ഒന്നാരും പറയാത്തെ? നസീബിന് ഒച്ചന്നല്ല. അപ്പൊ ടീച്ചർ ഇനി കൊറേ പേര് പറയാൻ പോവാ. കുട്ടികൾ എന്താ പറയട്ടെ? ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ, മഹാത്മാഗാന്ധി കീ, ജവഹർലാൽ നെഹ്റു കീ, ഡോക്ടർ അംബേദ്കർ കീ, ഇന്ദിരാഗാന്ധി കീ, ഭഗത് സിംഗ് കീ. ഉറക്കെ ജയ് പറ. ഭാരത് മാതാ കീ, ആഗസ്റ്റ് പതിനഞ്ച് കീ, സ്വാതന്ത്ര്യ ദിനം കീ. രാജ്യമാണ് എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും മുതിർന്നവരെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
അങ്ങനെ പുറത്തത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് എല്ലാവരും കയറി. അപ്പോൾ നമ്മളെ മെമ്പർ ഉണ്ടല്ലോ, മെമ്പറെ കൊണ്ട് തന്നെയാണ് കേക്ക് കട്ട് ചെയ്യിക്കണത്. അപ്പോൾ ഞങ്ങൾ കരുളായി പഞ്ചായത്തിൽ രണ്ടാം വാർഡിലാണ് കേട്ടോ ഞങ്ങളെ അംഗൻവാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ കുഞ്ഞു മക്കളെ വീഡിയോ തന്നെ ആയിക്കോട്ടെ വിചാരിച്ച്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ ടീച്ചറെ നമ്മളെ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാനൊക്കെ പറയുകയാണ്. കാരണം പുതിയ രക്ഷിതാക്കളുണ്ട് ഇതിൽ. അപ്പോൾ കുറച്ച് പേർക്കൊന്നും അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവരൊക്കെ നമ്മളെ ചാനലൊന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്തോട്ടെ വിചാരിച്ചാണ് ടീച്ചറൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അംഗൻവാടിയിലാകുമ്പോഴാണല്ലോ നമുക്ക് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ നമുക്ക് രക്ഷിതാക്കളും പങ്കെടുക്കാനുള്ളൊരു അവസരങ്ങളൊക്കെ ഉണ്ടാവുക. ആ അവസരങ്ങളൊക്കെ ഈ വർഷം ഉണ്ടാവുള്ളൂ. അടുത്ത വർഷം അവർ സ്കൂളിൽ പോകുമല്ലോ ഇൻഷാ അല്ലാ. അത് കണ്ടോ, കേക്കിൻ്റെ അടുത്ത് തന്നെ ഇരിക്കണുണ്ട്, അവിടെ നീച്ചു പോയിട്ടില്ല. ആദ്യമൊക്കെ കേക്ക് ഇങ്ങനെ തുറന്ന് വെക്കാനൊന്നും പറ്റില്ല, അപ്പം പോയിട്ട് ഒറ്റ പുടുത്തേക്കാരം അങ്ങനെ ചെയ്തിനി. ഇപ്പം പിന്നെ അതൊക്കെ ശരിയായി. നമ്മളെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ടാണ് കേട്ടോ പായസ വിതരണം. അപ്പം നമ്മളെ മെമ്പർ കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. അപ്പം കേക്ക് മുറിച്ചിട്ടൊരു പീസ് ആദുവിൻ്റെ വായ്ക്ക് വെച്ചെടുത്തു. അവൻ വായ എങ്ങനെയാലും കാട്ടിക്കൊടുക്കൂല, കൈ കൊടുത്താലും അതും വാങ്ങൂല. അവനെ കൊടുത്ത പീസിൻ്റെ വലിപ്പം കുറഞ്ഞു, അതാണ് വാങ്ങാഞ്ഞത്. വലിയ പീസൊക്കെ ആണെങ്കിൽ ഒറ്റടിക്ക് വാങ്ങും. പിന്നെ നമ്മളെ മക്കൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും എത്തിക്കണമല്ലോ, ഓരോ ചെറിയ ചെറിയ പീസായിട്ട് കൊടുക്കണമല്ലോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അധികം വയറ് നിറച്ച് കഴിക്കാനല്ലല്ലോ, നമ്മളെ സന്തോഷങ്ങളാണല്ലോ അതൊക്കെ. അപ്പം ഞങ്ങളെ സന്തോഷങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചു. പിന്നെ മക്കളെ പരിപാടി കാണാൻ ഇഷ്ടമില്ലാത്തവര് ആരല്ലേ ഉള്ളത്? നമ്മൾ മക്കൾക്കും വേണ്ടല്ലേ നമ്മളൊക്കെ ജീവിക്കണ്. എല്ലാ മക്കളെയും അവസ്ഥ അങ്ങനെ തന്നെ കേട്ടോ. അവൻ്റെത് കഴിഞ്ഞ് മറ്റോന് കൊടുത്തു, മറ്റോനും വാങ്ങിയില്ല. ഉഷാറായോ മുന്നിലൊക്കെ പോയിരുന്നിക്കണ്. കണ്ടോ കാട്ടണത്, വാങ്ങണന്നല്ല. ഇനിയിപ്പോൾ അടുത്തവന് കൊടുക്കണുണ്ട്. അവൻ്റെ അവസ്ഥ ഞാൻ കണ്ടു നോക്കിട്ടോ. ഫസ്റ്റ് കൊടുത്തപ്പോൾ അത് വാങ്ങിയില്ല, പിന്നെ രണ്ടാമത് വേറെ കുട്ടിക്ക് കൊടുത്തു, അതും വാങ്ങിയില്ല. മൂന്നാമത്തെ ആളാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ നമ്മളെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാ മക്കൾക്കും പാത്രത്തിലാക്കി കൊടുത്തിട്ടാ. അപ്പോൾ പിന്നെ അവരൊക്കെ കഴിച്ചു. കയ്യിലായിട്ട് പിന്നെ ആർക്കും വേണ്ട. ഞാനാണെങ്കിൽ ഈ പരിപാടി കഴിഞ്ഞേക്ക് പോന്നിക്കണം കേട്ടോ. പത്തര ആയപ്പോത്തിന് അവിടുന്ന് പോന്നു. എനിക്ക് പത്തര ആകുമ്പം മൈസൂർക്ക് പോകണ്ട. ഞാൻ പറഞ്ഞില്ല മൈസൂർ യാത്രയിലാണെന്ന് ഇന്നലത്തെ വീഡിയോസിൽ പറഞ്ഞല്ലോ. അപ്പം നമ്മളെ ടീച്ചർമാർ തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങളാട്ടതൊക്കെ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ വൈക്കും വൈക്കായിട്ട് ഇങ്ങനെ കണ്ടുപോവട്ടോ. അപ്പോൾ അത് ഇനി എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലെത്തിക്കാഞ്ഞാൽ പറ്റൂലല്ലോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കണ്ട് എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പായസം കൊടുത്തു. പായസം അരിപ്പായസേനി, മാഷാ അല്ലാ ഉഷാറായിനി പായസമൊക്കെ. പിന്നെ കുറച്ച് മിഠായി ഉണ്ടായിനി, അതും എല്ലാവർക്കും കൊടുത്തു. അപ്പം നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.